നമസ്കാരം. പലസ്തീൻ എന്ന രാജ്യം യാഥാർത്ഥ്യമാകുമോ? പാശ്ചാത്യ ലോകത്തുനിന്ന് കൂടുതൽ പിന്തുണ പലസ്തീന് കിട്ടുമ്പോൾ ഗസയിൽ നിന്ന് അഭയാർത്ഥി പ്രവാഹം തുടരുകയാണ്. ഗാസയിൽ ഇസ്രായേലിന്റെ യുദ്ധം ഏഴു മാസങ്ങളായി തുടരുന്നു. ഇതേ സമയത്ത് തന്നെയാണ് norway, spain, ireland എന്നീ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നതായി ഇന്ന് പ്രഖ്യാപിക്കുന്നത്. ഇത് ഇസ്രായേലിനെ സ്വാഭാവികമായും പ്രകോപിപ്പിച്ചു. ഈ രാജ്യങ്ങളിൽ നിന്ന് അംബാസഡർമാരെ israel തിരിച്ചു വിളിച്ചു കഴിഞ്ഞു. പലസ്തീൻ എന്ന രാജ്യം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങളിൽ പരിമിതമായ അധികാരങ്ങളുള്ള പലസ്തീൻ അതോറിറ്റി ഇപ്പോഴുണ്ട്. യു എന്നിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ഈ രാജ്യത്തെ അംഗീകരിച്ചു. ഇതിൽ മധ്യപൂർവ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. പക്ഷേ യു എസ് എ, കാനഡ, പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, ജപ്പാൻ, ദക്ഷിണ കൊറിയ ഇവരൊന്നും ഈ രാജ്യത്തെ അംഗീകരിച്ചിട്ടില്ല. പൂർണ്ണമായ അംഗത്വം പലസ്തീൻ നേടുന്നതിന് എതിരെ കഴിഞ്ഞ ഏപ്രിലാണ് അമേരിക്ക ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിൽ വീറ്റോ അധികാരം ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബർ പതിനഞ്ചിനാണ് ആദ്യത്തെ പലസ്തീൻ ഇൻതിഫാദയുടെ കാലത്ത് പി എൽ ഒ നേതാവ് യാസർ അറാഫത്ത് ഏകപക്ഷീയമായി ജെറുസലേം തലസ്ഥാനമായി പലസ്തീൻ രാജ്യം പ്രഖ്യാപിക്കുന്നത്. തുടർന്ന് അറബ് ലോകത്തെ വിവിധ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയും തുർക്കി, മധ്യാഫ്രിക്ക, കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവരും പലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി പത്ത് അവസാനത്തോടെ അർജന്റീന, ബ്രസീൽ, ചിലി എന്നീ തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളും പലസ്തീനെ അംഗീകരിക്കുന്നു. യു എസിന്റെയും ഇസ്രായേലിന്റെയും എതിർപ്പിനിടയിലും യുനെസ്കോ പലസ്തീനെ അംഗീകരിക്കാനുള്ള തീരുമാനത്തിൽ എത്തുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യമായി ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനത്ത് പലസ്തീൻ പതാക ഉയർന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയായതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ യു എസ് എ യുനെസ്കോ വിട്ടു. പിന്നീട് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഒക്ടോബർ ഏഴിന് നടന്ന യുദ്ധ കുറ്റകൃത്യങ്ങളിൽ മൂന്ന് ഹമാസ് ഉന്നത നേതാക്കൾക്കൊപ്പം israel പ്രധാനമന്ത്രി നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ പ്രതിരോധ മന്ത്രിയെയും യുദ്ധക്കുറ്റങ്ങൾക്ക് പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. europianunioniൽ പലസ്തീനെ ആദ്യമായി അംഗീകരിക്കുന്ന രാജ്യം സ്വീഡനായിരുന്നു. മറ്റു യൂറോപ്യൻ രാജ്യങ്ങളായ Bulgaria, Cyprus, check Republic, Hungary, Poland, Romania എന്നിവരും പിന്നീട് പലസ്തീനെ അംഗീകരിച്ചു. ഇതിനെ തുടർന്ന് ഇന്നാണ് norway, spain, ireland എന്നിവരും പലസ്തീനെ അംഗീകരിക്കുന്നത്. മെയ് ഇരുപത്തിയെട്ടിന് ഇവരുടെ അംഗീകാരം നിലവിൽ വരും. എങ്കിലും ലോകത്ത് പലസ്തീൻ എന്ന രാഷ്ട്രം നിലവിൽ വരുന്നത് ആശങ്കയോടെ കാണുന്ന ഒട്ടേറെ രാജ്യങ്ങളുമുണ്ട്. മറ്റൊരു താലിബാൻ മോഡൽ അഫ്ഗാനായി ഇത് മാറുമോ എന്ന ആശങ്കയാണ് ഇതിന് അടിസ്ഥാനം.